Hi, welcome to Anjus Sweet Home.
Back to
അപ്പോ എന്താ ഞാൻ പറഞ്ഞതുപോലെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചെത്തിയിട്ടുണ്ട്. ഒരു ദിവസമായിട്ട് വാങ്ങിച്ചതല്ല കേട്ടോ, പല പല ദിവസങ്ങളിലായിട്ട് മേടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ അതൊന്നും കവറുകളിൽ നിന്ന് മാറ്റിയിട്ടില്ല, അങ്ങനെ കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു. നിങ്ങളെ കാണിച്ചിട്ട് അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കണം എന്നുള്ളത് കൊണ്ട് ഒന്നും തന്നെ കവറുകളിൽ നിന്ന് മാറ്റിയിട്ടില്ല, അങ്ങനെ കൊണ്ട് വെച്ചിരുന്നതാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പൊ ആദ്യം തന്നെ തിരുവനന്തപുരത്തുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ രാമചന്ദ്ര, അവിടുന്ന് തന്നെയാണ് ആദ്യത്തെ shopping. അതും കാണിച്ചു തരാം, അതെന്താണെന്ന് പറയാം. അപ്പൊ ഇതെന്ന് പറയുന്നത് അണ്ടർ ഗാർമെന്റ്സ് ആണ് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, സ്കൂളിലത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അണ്ടർ ഗാർമെന്റ്സ്, ഷിമ്മി, ടൈറ്റ്സ്, അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളാണ്. അപ്പൊ അത് ഇനി എടുത്ത് കാണിക്കുന്നൊന്നുമില്ല, അതിന്റെ വിലയും എടുത്തൊന്നും പറയുന്നില്ല. അപ്പൊ അത് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്തതാണ് ആ lunch box.
lunch box.
അപ്പൊ lunch box ഇവര് കഴിഞ്ഞ വർഷം തൊട്ടേ പറയുന്നുണ്ടായിരുന്നു ബെന്റോ ബോക്സ് വേണോന്നുള്ളത്. അപ്പൊ ഞാൻ ഈ ഇടയ്ക്ക് രാമചന്ദ്രയിൽ പോയപ്പോ കണ്ടിരുന്നു അവിടെ ഉള്ളത്. അങ്ങനെ അവിടുന്ന് വാങ്ങിച്ചതാണ്. രണ്ടുപേർക്കും എപ്പോഴും വാങ്ങിച്ചാലും ഒരേപോലത്തെ ബോക്സ് തന്നെയാണ് വാങ്ങുന്നത്, lunch box. കഴിഞ്ഞ വർഷത്തെ lunch box വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഷോർട്സിലൊക്കെ ഇട്ടിട്ടുള്ളവർ കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പൊ ഇപ്പം രണ്ടുപേർക്കും കളർ, അതിലൊരു കളർ വേരിയേഷൻ ഉണ്ടെന്നേ ഉള്ളൂ. ഒരാൾക്ക് ഗ്രീനും ഒരാൾക്ക് പിങ്കും ആണ്, അത്രയേ ഉള്ളൂ വ്യത്യാസം. ആ ആ പിങ്ക്. ഞാൻ മൂത്ത മോളെടുത്ത് ഇതിന്റെ വലുതെടുക്കാൻ പറഞ്ഞു. അപ്പൊ ആശത്തിക്ക് അത് വേണ്ട, ചെറുത് മതി എന്നും പറഞ്ഞാണ് ഇതെടുത്തത്. അപ്പൊ ഇതിലിതാ ഇതുപോലെ മൂന്ന് ഡ്രോ ഉണ്ട്. പിന്നെ അതേ അടിയിൽ ഇതുപോലെ സ്പൂണും ഒക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് സ്പൂണ് കിട്ടുന്നുണ്ട് കേട്ടോ. സ്പൂണും രണ്ട് ചോപ്സ് ആ രണ്ട് ചോപ്പ് സ്റ്റിക്കും കിട്ടുന്നുണ്ട്.
പിന്നെ ചോപ്സ്റ്റിക്.
അപ്പൊ അത് ഈ ചോപ്പ് സ്റ്റിക്ക് ഒക്കെ കണ്ടിട്ടാണ് ഇവർ ഇത് തന്നെ മതി എന്ന് പറഞ്ഞത്. ഇതിന്റെ വലുതില് ഈ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് മറ്റേ ആള് ഇത് വേണ്ട, അത് വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞത്. അപ്പൊ ദാ അത് എടുത്തിട്ടുണ്ട്. രണ്ടുപേർക്കും സെയിം തന്നെ, കളർ വ്യത്യാസമൊന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇവർക്ക് സ്റ്റീലിന്റെ മാത്രമേ മിക്ക എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് അകത്ത് സ്റ്റീലാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇത് സ്റ്റീലാണ്. ഇത് മറ്റേ പ്ലാസ്റ്റിക് ആണെങ്കിലും നല്ല ഇങ്ങനെ പൊട്ടുന്ന, തറയിലൊക്കെ വീണ പൊട്ടുന്ന ടൈപ്പ് പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റി ഉള്ള അങ്ങനത്തെയാണ് കേട്ടോ. മറ്റേ ലോക്കൽ പ്ലാസ്റ്റിക് അല്ല. പക്ഷെ ഈ അടിയിലിരിക്കുന്ന ഈ ഭാഗം സാധാ പ്ലാസ്റ്റിക് ആണ്. പക്ഷെ ഈ മുകളിലത്തെ അടപ്പ് വന്നിട്ട് നല്ല ഇച്ചിരി കൂടെ ക്വാളിറ്റി ഉണ്ട്. ഇത് സ്റ്റീൽ ആയതുകൊണ്ടാണ് ഇത് എടുത്തത് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇത് എടുക്കൂലായിരുന്നു. അപ്പൊ ഇവരുടെ lunch box ആയിട്ടുണ്ട് രണ്ടുപേർക്കും. ഒരു കുഞ്ഞ് ചെറിയൊരു സാധാരണ വലിയ ഒന്നും അകത്തൊന്നും വേറെ ഇതൊന്നും ഇല്ലാത്ത ഒരു സാധാരണ പെൻസിൽ ബോക്സ് വാങ്ങിച്ചു. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇവർക്ക് ക്രയോൺസ് കൊടുത്തു വിടാനാണ്.
മൂത്ത ആൾക്ക് കുഴപ്പമില്ല, ഇളയ ആൾക്ക് കുഞ്ഞല്ലേ. അപ്പൊ ക്രയോൺസ് കൊണ്ടുപോകുമ്പോ വരച്ചോണ്ടിരിക്കുമ്പോ താഴെയൊക്കെ പോയി കഴിഞ്ഞാൽ തിരിച്ചെടുത്ത് ആ കവറിൽ തന്നെ നേരെ ഇട്ട് വെക്കാനും കൊണ്ടുവരാനും ഇച്ചിരി പാടാണ്. അപ്പൊ ഞാൻ കരുതി ഇതുപോലെ ഒരു ബോക്സിൽ ഇട്ട് കൊടുത്തു വിട്ടാല് പുള്ളിക്കാരിക്ക് ഇതിൽ നിന്ന് എടുത്ത് യൂസ് ചെയ്ത് തിരിച്ച് ഇതിൽ ഇടാൻ എളുപ്പമുണ്ടല്ലോ. മറ്റേ ബോക്സ് എന്ന് പറയുന്ന മറ്റേ തുണിയുടെ പോലത്തെ അല്ലേ, അപ്പൊ അതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ക്രയോൺസ് അല്ലേ കളറാവും. അപ്പൊ പാടാണ്, നമുക്ക് ക്ലീനിങ്ങിനൊന്നും പറ്റില്ല. ഇതാവുമ്പോ നമുക്ക് കഴുകി എടുക്കാനും പറ്റും. സാധാരണ ഒരു പെൻസിൽ ബോക്സ്, പഴയ സാധാരണ ബോക്സ്. പിന്നെ അതാ ഒരേപോലത്തെ രണ്ട് ചെറിയ ബോക്സ് ആണ്. ഇതെന്തിനാന്ന് വെച്ചാൽ സ്നാക്സ് കൊടുത്തു വിടാനാണ് കേട്ടോ. അപ്പം ദാ ഇതിലും ഇതുപോലെ ഒരു തട്ടുമുണ്ട്, അടിയിലൊരു പാത്രമുണ്ട്. അപ്പം നമുക്ക് സ്നാക്സ് മാത്രമാണെങ്കിൽ ഈ തട്ട് വെക്കണ്ട, അങ്ങ് കൊടുത്തു വിടാം. പിന്നെ നമ്മൾ സാൻഡ്വിച്ചോ റോളുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൊടുത്തു വിടുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈ തട്ട് വെച്ചിട്ട് ഞാൻ ഇതിനകത്ത് കൊള്ളുന്ന ടൈപ്പ് രണ്ട് സ്പൂണും കൂടെ മേടിച്ചിട്ടുണ്ട്, രണ്ട് പാത്രത്തിലും വെക്കാനായിട്ട്. അപ്പൊ അവർക്ക് കോരി കഴിക്കാനും അങ്ങനെയൊക്കെ എളുപ്പത്തിന് വേണ്ടി. ഫോർക്ക് നോക്കി കിട്ടിയില്ല, ആ ഇച്ചിരി വലുതാണ് അവിടെ കിടക്കുന്നത്, അതുപോലത്തത് ഇവർക്ക് ഇവിടെ ഉണ്ട്. ആ അപ്പൊ ഇത് ചെറിയ രണ്ട് സ്പൂണാണ്, പത്ത് രൂപയുടേത്. അപ്പൊ അത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. അതാ ഇതിനകത്ത് ഇങ്ങനെ കൊള്ളും, മനസ്സിലായോ? അപ്പൊ നമുക്കിങ്ങനെ അടച്ച് കൊടുത്തു വിടാൻ എളുപ്പമാണ്. അപ്പൊ അതിന് സ്നാക്സിന് വേണ്ടിയിട്ട് രണ്ടെണ്ണം. പിന്നെ ഇതെന്താണെന്നറിയാമോ, കുറെ നേരമായിട്ട് മാധു ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണേ.
പിന്നെ
അവിടെ ചെന്ന നേരം തൊട്ട്, രാമേന്ദ്രയെ ചെന്ന് കയറിയ നേരം തൊട്ട് ഭയങ്കര സംശയവും കാര്യങ്ങളും, അങ്ങോട്ട് ഡൗട്ട് ഇങ്ങോട്ട് ഡൗട്ട്. അങ്ങനെ അവിടെ ഇരിക്കുന്ന സ്റ്റാഫുകളും ഒക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയായി ആശാത്തി. അങ്ങനെ അവിടെ നിന്നൊരു സ്റ്റാഫ് പുള്ളി എടുത്തു കൊടുത്തതാണ് കേട്ടോ മോക്ക്.
എൽസ ആൻഡ്
ആ എൽസ ആൻഡ് ആനയാണോ ഇത്? നെയിം സ്ലിപ്പ്, രാമചന്ദ്രയുടെ പേരൊക്കെ എഴുതിയിട്ടുള്ള ഒരു നെയിം സ്ലിപ്പ്, മൂന്ന് ഷീറ്റ് നെയിം സ്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാണ് കുറെ നേരം കൊണ്ട് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം നെയിം സ്ലിപ്പായി, നമുക്ക് ഓൾറെഡി ഉണ്ട്, എന്നാലും ഇതും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാ ബുക്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരുടെ സ്കൂളിൽ നിന്ന് രണ്ടുപേർക്കും ലിസ്റ്റ് കൊടുത്തിട്ട് നമ്മുടെ ബുക്ക് കയ്യിലുണ്ടായിരുന്ന ബുക്സും പോയിട്ടുള്ള ബുക്കുകൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ബുക്സ് എല്ലാം ആയി കേട്ടോ, നമുക്കിനി ബുക്സ് ഒന്നും വാങ്ങാനില്ല. അപ്പൊ ഇതാ ബുക്സ് എല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി സാധനങ്ങളാണ് ഈ ഒരു ബാഗിനകത്തുള്ളത്. അപ്പൊ ഇതില് ഓരോന്നായിട്ട് എടുക്കാം. അപ്പൊ ഇതാ ഫസ്റ്റ് തന്നെ ബ്രൗൺ പേപ്പർ ആണ്. ഞാൻ ഒരു മൂന്ന് റോളാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇച്ചിരി വലിപ്പം ഉള്ളതാണ്, എട്ട് മീറ്ററോളം ലെങ്ത് ഉള്ളതാണ് കേട്ടോ. അപ്പൊ അതിന്റെ മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അപ്പൊ അതും കൂടെ ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഇല്ലെങ്കിൽ നമുക്ക് ഒരെണ്ണവും കൂടെ വാങ്ങാം, അല്ല ഉണ്ടെങ്കിൽ അതുകൊണ്ട് മതിയാക്കാം. ഞാൻ എപ്പോഴും ഒരെണ്ണം എക്സ്ട്രാ ഇവിടെ വെച്ചേക്കും, കാരണം ഇവര് സ്കൂള് തുറന്ന് പകുതിയൊക്കെ ആവുമ്പോ അല്ലെങ്കിൽ ലാസ്റ്റ് ഒക്കെ ആവുമ്പോ ബുക്ക് ഏതെങ്കിലും ഒക്കെ തീർന്നു കഴിയുമ്പോ വീണ്ടും എടുക്കേണ്ടി വന്നാൽ ബ്രൗൺ പേപ്പർ ഇല്ലാതാവരുതല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും വാങ്ങുമ്പോ ഒരു സെയിം കളർ തന്നെ വാങ്ങുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെയായിരുന്നു, മുമ്പ് ഉപയോഗിച്ചതിന്റെ ഒരു റോള് ഇവിടെ ഉണ്ടാവും. അപ്പൊ പിന്നെ അതുകൊണ്ട് ആ ഒരു ഫോളോ അതൊന്ന് പിന്നെയും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് സെയിം കളർ തന്നെ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഫയല്, പിന്നെ പൊന്നൂന് വാട്ടർ ബോട്ടിൽ മേടിച്ചില്ല കേട്ടോ. പിന്നെ വാങ്ങാം, അപ്പുറത്തുനിന്ന് വാങ്ങാന്ന് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് മറന്നുപോയി. സത്യം പറഞ്ഞാൽ അതാണ് അല്ലേ. ആ ഇത് മാധുവിന് ഈ കളർ എന്നെ വേണോന്നും പറഞ്ഞ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് എഴുന്നൂറ്റമ്പത് എം എല്ലിന്റെ നാനൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് വില പറയാം. ബില്ല് നോക്കട്ടെ. ആ ഇത് നാനൂറ്റി അറുപത്തൊമ്പത് രൂപയുടേതാണ്. എഴുന്നൂറ്റമ്പത് എം എല്ലിന്റെ ബോട്ടിലാണ്. ഇത് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയേ ഉള്ളൂ. അപ്പൊ എന്ത് വില വ്യത്യാസമല്ലേ, നല്ല വില വ്യത്യാസമുണ്ട്. ആണ് നമ്മുടെ മാധുവിന് വേണ്ടിയിട്ട് വാങ്ങിച്ചത്. സ്റ്റീല് തന്നെ. ഈ പുറമേ ഒരു കോട്ടഡ് കോട്ട് കളറ് വരണമെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്കിങ്ങനെ കളറ് വരണതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പ്ലെയിൻ ആണ് ഉപയോഗിച്ചത്. അപ്പൊ ഈ പ്രാവശ്യം നിർബന്ധം പിടിച്ചോണ്ട് പിന്നെ പാവമല്ലേന്ന് കരുതി വാങ്ങിച്ചു കൊടുത്തേന്. ഇത് കുറച്ച് നാൾ കഴിയുമ്പോ ഇതിന്റെ പെയിന്റ് ഒക്കെ അങ്ങ് പോവും. ആ അപ്പൊ ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചു. ഇനിയും പൊന്നൂന് വാങ്ങണം. പിന്നെ ദാണ്ട ഷൂ പോളിഷ്, ഇതും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് എഴുതിയിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപതിൻ്റെത് എഴുപത്തിരണ്ട് രൂപ, തൊണ്ണൂറ്റൊമ്പത് രൂപയുടേത്. ഇനി അടുത്ത പേനയാണ്. പൊന്നൂന് പേനയില്ലായിരുന്നല്ലോ, അപ്പൊ പേന വാങ്ങി. ഇത് ഇരുപത്തിമൂന്ന് രൂപ, മുപ്പത്തഞ്ചിൻ്റെത് ഇരുപത്തിമൂന്ന് രൂപ. ക്ലാസ്മേറ്റിന്റെ ഇത് നൂറ് രൂപയുടേത് എഴുപത്തൊന്ന് രൂപ. ഇതൊക്കെ പെർമനന്റ് മാർക്കർ ഉണ്ടായിരുന്നു, അത് തീർന്നു. അതുകൊണ്ട് രണ്ടെണ്ണം വാങ്ങിച്ചു, ഒരു ബ്ലൂ ഒരു ബ്ലാക്കും വാങ്ങിച്ച്. ഇതിന്റെ വില ഞാൻ പറഞ്ഞുതരാം. ഡോംസിന്റെ റീഫില്ലോ ഇരുപതിൻ്റെത് പതിനൊന്ന് രൂപ കേട്ടോ. ഇത് ഇത് സെല്ലോടത് സെല്ലോ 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 ഇതും ഇരുപതിൻ്റെത് പതിമൂന്ന് രൂപ. ആ ഡോംസ് ആണല്ലോ കൊള്ളാവുന്ന പതിനൊന്ന് രൂപയുള്ളൂ. ഇത് പതിമൂന്ന് രൂപ, രണ്ട് രൂപയുടെ വ്യത്യാസം. ആ പിന്നെ ദാണ്ട് ഈ സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ പിച്ചാത്തി, ഏത് ഇതിന് എന്തോന്നടേ പറയണ, കട്ടറ എന്തോന്ന്, ആ കണ്ട ഇങ്ങനെ കട്ടർ, അങ്ങനെ കട്ട് ചെയ്യാനുള്ളത്. കൈമുറിയും കൈമുറിയും അത് ഉപയോഗിച്ചൂടാ. രാജ് ക്ലാസിക് കട്ടർ ഇരുപത് രൂപയുടേത് പതിനഞ്ച് രൂപ. പിന്നെ ഏ അതെടുത്ത് കളിക്കല്ലേ. ഇതാ കണ്ട, ഇതാണ് കുരുത്തക്കേടിന്റെ പ്രശ്നം. കണ്ട, നമ്മുടെ സ്റ്റാപ്ലർ പിന്നെടുത്ത് തുറന്ന് ആശാത്തി കളിക്കുകയും. ബ്രൗൺ പേപ്പർ തൊണ്ണൂറ്റഞ്ച് രൂപയുടേത് നാൽപ്പത്തി മൂന്ന് രൂപയേ ഉള്ളൂ കേട്ടോ. ഫെവിസ്റ്റിക് പോക്കറ്റ് ഗ്ലൂ പതിനെട്ട് രൂപയുടേത് പന്ത്രണ്ട് രൂപ, അല്ല പതിനഞ്ചാണ്, പതിനഞ്ചിൻ്റെത് പന്ത്രണ്ട് രൂപ. ആ പന്ത്രണ്ട് രൂപ എൺപത് പൈസ കേട്ടോ. പതിമൂന്ന് രൂപ. പത്ത് രൂപയുടേത് എട്ട് രൂപ, പത്തിൻ്റെത് എട്ട് രൂപ. പിന്നെതാ എൻ്റെ മോള് എല്ലാം വലിച്ചു വാരി ഇട്ടടേ. എന്നിട്ട് മിണ്ടാതിരിക്കണ നോക്ക് കള്ളിപ്പെണ്ണ്. ഇതെന്തോന്നടി ചെയ്തേ, ഇത് തിരിച്ചു കയറണില്ലല്ലോ.
അത് സ്റ്റക്കായി ഇരിക്കുകയായിരിക്കും, എല്ലാം കൂടെ നേരെ വയ്ക്കാത്ത.
ഇതാണ് പറയാനാവും, നമ്മൾ ഇളക്കും പോലെ എളുപ്പമല്ല തിരിച്ചു വയ്ക്കാൻ, മനസ്സിലായ? അതുകൊണ്ട് ഇളക്കാതിരിക്കണം കേട്ടോ. ഓക്കെ, it's okay, സാരമില്ല സാരമില്ല. സ്റ്റാപ്ലർ പിന്ന് പന്ത്രണ്ട് രൂപയുടേത് ആറ് രൂപ, അഞ്ച് രൂപ എഴുപത്തിരണ്ട് പൈസ, അഞ്ച് രൂപ എഴുപത്തിരണ്ട് പൈസ കേട്ടോ. പന്ത്രണ്ട് രൂപയുടേത് ആറ് രൂപ. ഷൂ വാങ്ങിച്ച്, ഇദ്ദേഹത്തിന് ഷൂ വാങ്ങിയില്ല, ഇത് മൂത്ത ആൾക്കാണേ വാങ്ങിച്ചത്. ഇളയാൾക്ക് വാങ്ങാത്തതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം സ്കൂൾ അടയ്ക്കാറായപ്പോഴത്തേക്കാണ് ആശാത്തിക്ക് ഷൂ ഒരെണ്ണം വാങ്ങിച്ചത്. മറ്റേത് പൊട്ടിയിട്ട് വാങ്ങിക്കേണ്ടി വന്നു. അപ്പൊ ഇത് അതുകൊണ്ട് ഇപ്രാവശ്യം അത് ഇരിപ്പുണ്ട്, അതൊന്നും ചെയ്തില്ല. ഷൂ നാനൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയുടെ ബേറ്റയുടെ ഷൂ ആണ് കേട്ടോ, ജൂനിയർ ഗേൾസ്. ഇത് നാനൂറ്റി ഇരുപത്തി ഒമ്പതിൻ്റെത് മുന്നൂറ്റി അഞ്ച് രൂപ എഴുപത്തെട്ട് പൈസ, മുന്നൂറ്റി ആറ് രൂപ. അതാണ് ഇത്. ഇതൊക്കെ ഇത് ഇത്രയും ഇപ്പൊ വില പറഞ്ഞില്ലേ, ഇത് ഇത്രയും നമ്മൾ മറ്റേ പോലീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഹായ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇടയ്ക്ക് വെച്ച് എന്ത് പറ്റി, ഡ്രസ്സിൽ ചേഞ്ച്, സ്ഥലം മാറി അല്ലേ? അത് വേറൊന്നുമല്ല. അപ്പൊ ഈ വീഡിയോയുടെ തുടക്കത്തിൽ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു മൂത്ത ആൾക്ക് വാട്ടർ ബോട്ടിൽ മേടിച്ചില്ലാന്ന്. അപ്പൊ ഞാൻ ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മൾ രാവിലെ പോയി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ വില കമ്പയർ ചെയ്തിട്ട് തിരുവനന്തപുരത്തുള്ളവർക്ക് എവിടെ പോയി വാങ്ങണമെന്ന് ഒന്ന് ഡിസൈഡ് ചെയ്യാമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ദേ ഇത് ഇന്ന് മേടിച്ച ഈ സാധനങ്ങൾ ഇത്രയും നമ്മുടെ സെക്രട്ടേറിയറ്റ് സ്റ്റാഫിന്റെ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട് നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ ബാക്ക് സൈഡിലായിട്ട്. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സ്റ്റാച്ചു ഇന്ന് ആ ജി പി ഒയുടെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ശാന്ത പെയിന്റ് ഹൗസില്ലേ, അതിന്റെ സൈഡിൽ കൂടെ ഉള്ള ആ വഴി ഇറങ്ങുമ്പോൾ ഇടതുവശത്തായിട്ടാണ് ഇവരുടെ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉള്ളത്. അപ്പൊ അവിടെ പോയിരുന്നു. അപ്പൊ അവിടെ നിന്ന് ബാക്കി കിട്ടാത്ത സാധനങ്ങൾ, ബുക്സ് ചിലതൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ അതും എല്ലാം കൂടെ ചേർത്ത് മേടിച്ചേ. അപ്പൊ അതിന്റെ ഒരു ഇതും കൂടെ കാണിക്കാന്ന് വെച്ചാൽ ഇത് മൂത്ത മോൾക്ക് വേണ്ടി മേടിച്ച വാട്ടർ ബോട്ടിലാണ്, മിൽട്ടൻ്റെതാണ്, വൺ ലിറ്ററിൻ്റെത്. ഇത് നാനൂറ്റി അറുപത് രൂപയുടേത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക്. സ്റ്റീല് തന്നെയാണ്, കണ്ടോ, സ്റ്റീല് തന്നെയാണ്. ഇതും മറ്റേ പെയിന്റ് ഉള്ളതാണ്. ഇതിന്റെ പെയിന്റും പോവുമായിരിക്കും, സാധാരണ പോകുന്നതാണ്, അപ്പൊ പോവുമായിരിക്കും എന്ന് വിചാരിക്കും. പിന്നെ ബാക്കി സാധനങ്ങളെല്ലാം ദേ ഇതിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ ഇത് ബില്ലാണ്, ബില്ല് ഇവിടെ വെച്ചേക്കാം. അപ്പൊ ഞാൻ എനിക്ക് കറക്റ്റ് എമൗണ്ടും പറയാമല്ലോ. ചിലതിലൊക്കെ അവര് വില എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ കർച്ചീഫ്, ഞാൻ പറഞ്ഞല്ലോ കർച്ചീഫ് വാങ്ങുന്ന കാര്യം കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോ കർച്ചീഫ് ഇത് നൂറ്റി അറുപത് രൂപ, എഴുപത്തിനാല് രൂപയ്ക്ക്, രണ്ടും എഴുപത്തിനാലിൻ്റെ തന്നെ കേട്ടോ. ലഞ്ച് ടവല് വാങ്ങിച്ചിട്ടില്ലായിരുന്നല്ലോ, അപ്പൊ ടവല് മേടിച്ചു. ഇവർക്ക് അഞ്ച് ദിവസം കൊണ്ടുപോകാൻ അഞ്ച് കളറിലാണ് മേടിച്ചേക്കുന്നത്. അപ്പൊ കൊ-, എടുക്കുമ്പം എളുപ്പമുണ്ടല്ലോ.
മാത്രമല്ല മഴയൊക്കെ അല്ലേ, അപ്പൊ പിന്നെ എന്തായാലും ഉണങ്ങിയില്ലെങ്കിൽ പിന്നെ പാടാവും. അതുകൊണ്ട് ഞാൻ എല്ലാ വർഷവും ഇങ്ങനെ തന്നെ വാങ്ങും. വാങ്ങിയിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, ഈ വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ടവലുകളെല്ലാം നേരെ ഞാൻ കിച്ചണിലും അല്ലാതെ ക്ലീനിങ്ങിനും ഒക്കെ ഉപയോഗിക്കാൻ എടുക്കും. എന്നിട്ട് ക്ലീനിങ്ങിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഒരു പരുവമായിട്ടുണ്ടാവും, അതങ്ങ് ഡിസ്പോസ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിന് ടവല് മേടിച്ചിട്ടുണ്ട്. ടവലിൻ്റെ വില, ടവല് വന്നിട്ട് ഇരുപത് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്. ഒരു ടവലിന് ഇരുപത് രൂപ. നോട്ട് കാണിച്ചു തരാം. കട്ടിയുണ്ടോയെന്ന് ചോദിച്ചാൽ അത്യാവശ്യം കട്ടിയുണ്ട്, ഭയങ്കര കട്ടിയൊന്നുമില്ല കേട്ടോ. അപ്പൊ വീട്ടിലത്തേക്ക് ക്ലീനിങ്ങിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, കിച്ചണിലേക്കും ഒക്കെ അതിനുമൊക്കെ വേണമെന്നുള്ളവർക്ക് പോയി വാങ്ങാം. ഇരുപത് രൂപയല്ലേ ഉള്ളൂ. ദേ ഈ ഒരു ബുക്ക് മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് മോക്ക് വീട്ടിലൊക്കെ എഴുതി പഠിക്കാൻ, മൂത്ത ആൾക്കേ ട്യൂഷന് കൊണ്ടുപോകാനോ ഒക്കെ കൊള്ളാം. ഇതാകുമ്പോൾ ഒരു ബുക്ക് മതി, നിറച്ച് പേജസ് ഉണ്ട്. ഇതിലൊരു മുന്നൂറ്റി അമ്പത്താറ് പേജസ് ഉള്ളതാണേ. ഇതിൻ്റെ വില വന്നിട്ട് നൂറ്റി എൺപത് രൂപയാണ്. നൂറ്റി എൺപത് രൂപയുടെ നൂറ്റി മുപ്പത്തഞ്ച് രൂപ കേട്ടോ. പിന്നെ ബാക്കി മേടിച്ചതൊക്കെ നോട്ട് ബുക്സുകളാണ് കേട്ടോ. ദാ ഇത് ഇതാണ് നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ അവരുടെ സ്റ്റാഫ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അവർ തന്നെ അടിക്കുന്ന ബുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ട് എപ്പോഴും ഇങ്ങനെയാണ്. പണ്ട് ഞങ്ങൾക്ക് വാങ്ങുന്നതൊക്കെ ഇങ്ങനത്തെ ബുക്കുകളാണ്. പിന്നെ ഒസ്റ്റു എന്ന് പറയും പോലെ നമ്മൾ ഇന്നാൾ പോയപ്പോൾ മറ്റേ പോലീസ് ക്വാർട്ടേഴ്സിൽ ഇരുന്നൂറ് പേജിൻ്റെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ ഉണ്ടായിരുന്നു, തീർന്നു പോയതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ കയറിയപ്പം ഇവിടെ നിന്ന് മേടിച്ചു. ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ നിന്ന് മേടിച്ചു. ഇത് അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അമ്പതിൻ്റെത് ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തഞ്ച് രൂപ അമ്പത് പൈസ. അമ്പത് രൂപയുടെ ബുക്കെല്ലാം ഇരുപത്തഞ്ച് രൂപ അമ്പത് പൈസ. ഇത് ടു ലൈനും ഫോർ ലൈനും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് അഞ്ച് ടു ലൈനും അഞ്ച് ഫോർ ലൈനും. ആ പിന്നെ ഇത് മൂന്നും ചെറിയ പിന്നെ വരയിടാത്ത കുഞ്ഞു ബുക്ക് എൺപത് പേജിൻ്റെ, അതായത് മൂത്ത മോൾക്ക് സ്കൂളിൽ നിന്ന് തന്ന ലിസ്റ്റിലുണ്ടായിരുന്നു എൺപത് പേജിൻ്റെ വരയിടാത്ത അൺറൂൾഡ് ബുക്ക് വേണമെന്നുള്ളത്. പക്ഷെ അത് അവിടെ കിട്ടിയില്ല, എൺപത് പേജില്ലായിരുന്നു, കൂടുതലൊക്കെ ഉള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ കിട്ടിയപ്പോൾ വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോൾ മൂന്നെണ്ണമായിട്ട് അങ്ങ് വാങ്ങിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ state government secretariat staff cooperative സൊസൈറ്റിയിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ അവിടെയും ബാക്കി അവിടെ ഇവരുടെ ഈ ബുക്ക് മാത്രമല്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് ക്യാമലിൻ്റെതാണ്, ഇത് ക്ലാസ്മേറ്റിൻ്റെയാണ്. പിന്നെതാ ഈ വലിയ ബുക്ക് വന്നിട്ട് പേപ്പർ ഗ്രിഡിൻ്റെയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ കമ്പനികളുടെ ബുക്കും അവിടെയും കിട്ടും കേട്ടോ. പിന്നെ ലഞ്ച് ബോക്സുകളും ഒക്കെ ഉണ്ട്. lunch box ഉണ്ട്, വാട്ടർ ബോട്ടിലുകൾ വേറെ ഒരുപാട് വെറൈറ്റി ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ എഴുന്നൂറ്റമ്പത് എം എല്ലിൻ്റെയൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പൊ നോക്കിപ്പോയി വാങ്ങുക.
നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടാലോ എന്ന് വെച്ചിട്ടാണ് ഇതിന്റെ ഇടയിൽ കൂടെ ഒന്ന് ചെയ്തത് കേട്ടോ. ഇത് ഈ വീഡിയോയും കൂടെ നേരത്തെ കണ്ടുകൊണ്ടിരുന്നതിന്റെ കൂടെ ആഡ് ചെയ്തത്. ഇനി ഇതെല്ലാം പണ്ട് നമുക്കും അങ്ങനെയായിരുന്നല്ലോ, ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിഞ്ഞ് സ്കൂളിൽ പോകാൻ ഭയങ്കര ആവേശമായിരിക്കും. ആദ്യത്തെ ഒരാഴ്ച കാണും കേട്ടോ, അത് കഴിയുമ്പോ എല്ലാം തീർന്നോളും. പിന്നെ അടുത്ത വെക്കേഷൻ എന്നൊന്നായിരിക്കും ചോദിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ? ഒരു കുഞ്ഞു shopping വീഡിയോ ആണ്. ഷോപ്പ് ചെയ്യണയൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. പോലീസ് ക്വാർട്ടേഴ്സിലാണെങ്കിലും തിരക്കായിരുന്നു, രാമചന്ദ്രയിൽ പിന്നെ പറയണ്ടല്ലോ തിരക്കിന്റെ കാര്യം, അതും നല്ല തിരക്കായിരുന്നു. പോവുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം പറയാം, പോവുകയാണെങ്കിൽ ഈ സ്ഥലങ്ങളെല്ലാം തുറക്കുന്ന ആ സമയത്ത്, അതായത് പത്ത് മണിക്ക് നിങ്ങൾ അവിടെ നിൽക്കുകയാണെങ്കിൽ പിന്നെയും നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഒന്ന് നോക്കിയെടുക്കാനൊക്കെ ഉള്ളൊരു സാവകാശം കിട്ടും കേട്ടോ. അല്ലാതെ വൈകുന്നേരമൊക്കെ പോയി കയറി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും ഇറങ്ങി ഓടിയാൽ മതി എന്ന് തോന്നും. നമുക്ക് സമാധാനമായിട്ട് നോക്കാൻ പറ്റില്ല, അത്രയ്ക്കും തിരക്കായിരിക്കും. കാരണം ഈ ജോലി കഴിഞ്ഞിട്ടൊക്കെ വന്ന് എടുക്കുന്നവർക്ക് അതൊക്കെയാണല്ലോ ഇച്ചിരി കൂടെ കൺവീനിയന്റ് ആയിട്ടുള്ളത്. അതുപോലെ രാമചന്ദ്രയിൽ ഉച്ചയ്ക്ക് ശേഷം ഒന്നും അടുക്കാൻ പറ്റൂല, വണ്ടി പാർക്കിംഗ് പോലും കിട്ടൂലെന്നാണ് അവിടെ നിന്ന് സെക്യൂരിറ്റി അങ്കിള് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് പോണവരൊക്കെ മാക്സിമം രാവിലെയൊക്കെ പോയി സാധനങ്ങൾ വാങ്ങാൻ നോക്കുക. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞു shopping കേട്ടോ, ബാക്ക് ടു സ്കൂളിന്റെ ഭാഗമായിട്ടുള്ള ഒരു കുഞ്ഞു shopping ആണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? എന്ത്
Like and subscribe.
ആ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
കമന്റും ചെയ്യണം.
ആ കമന്റും ചെയ്യണം. അപ്പൊ കേട്ടല്ലോ. ആ അപ്പൊ പൊന്നും മാതും പറഞ്ഞ പോലെ നിങ്ങൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. എന്നാലല്ലേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാൻ ഒരു മോട്ടിവേഷൻ കിട്ടുള്ളൂ. ആ അപ്പൊ നമുക്ക് ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye.
Bye.
Thank you for watching.
Thank you for watching.